ഇന്ന് ശനിയാഴ്ചത്തെ എപ്പിസോഡിലുള്ള എവിക്ഷനിൽ നടക്കാൻ പോകുന്ന വൻ ട്വിസ്റ്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമുക്കിപ്പോ ഒരുപാട് ന്യൂസ് കിട്ടുന്നുണ്ട്. അതായത് ജിന്റോനെ തോപ്പിക്കാൻ നോക്കുന്നു, ജാസ്മിനെ ജയിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ ഇതിലിപ്പോ നടക്കാൻ പോകുന്ന എവിക്ഷൻ ഭയങ്കര ഒരു ലിങ്ക് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. കാര്യത്തിലടക്കം ഇന്ന് എവിക്ഷനിൽ പുറത്താകേണ്ടത് സത്യം പറഞ്ഞാൽ നമ്മൾ ഋഷിയും അതുപോലെ തന്നെ നോറയാണ് ഇന്ന് എവിക്ഷനിൽ പുറത്തു പോകേണ്ടത്. പക്ഷേ നോറയെ ബിഗ് ബോസിന് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം സീക്രട്ട് റൂം എന്ന പേര് രക്ഷപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ ഈ പ്രാവശ്യം വോട്ടിംഗിൽ ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ എന്തായാലും എവിക്ട് ചെയ്ത് പുറത്ത് കളയണം. പക്ഷെ അത് കളയാതെ നമുക്ക് നോറയെ രക്ഷിക്കാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ബിഗ് ബോസിന് ടി ആർ പി കൂടുന്ന ഒരു വിഷയമായിട്ടാണ് ബിഗ് ബോസ് തന്നെ പറ്റിയിട്ടുള്ളത് എന്ന് തന്നെ പറയാം. അതായത് ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ നമ്മൾ ഋഷിയും അതുപോലെ തന്നെ സിജോയും പുറത്തു പോവുകയാണെങ്കിൽ നമ്മുടെ പുറത്തുള്ള സായും നന്ദനേന്റെ ഒപ്പം സിജോ ഒക്കെ ചേർന്നിട്ട് എല്ലാരും കൂടെ നമ്മുടെ അഭിഷേകിന് വോട്ട് കിട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അഭിഷേക് എന്തായാലും കപ്പടിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജിന്റോയ്ക്ക് ടഫ് കൊടുക്കാൻ വരെ പറ്റിന്ന് വരും. പക്ഷെ അത് തന്നെയാണ് വേണ്ടത്. അപ്പൊ തന്നെ പ്രേക്ഷകർക്ക് ഒരു ഉന്മേഷം കൂടുകയും അതുപോലെ തന്നെ വോട്ടിംഗ് കൂടുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസ് എന്റെ പോലെ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. നമ്മുടെ എല്ലാ സീസണെക്കാട്ടും ഈ സീസൺ കുറച്ച് ബെറ്റർ ആണെന്ന് കാണിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പ്രേക്ഷകൻ ഇൻവോൾവ്മെന്റ് ബിഗ് ബോസോട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ സിജോനെ പുറത്താക്കുകയാണെങ്കിൽ അങ്ങനെ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നോറയെ പുറത്താക്കുകയാണെങ്കിൽ വലിയ ഉപകാരമൊന്നുമില്ല, സാധാ പോലെ എവിക്ഷനം കഴിയും പോകും. പക്ഷെ അതല്ലാണ്ട് ജിന്റോയ്ക്ക് ഒരു ടഫ് കൊടുക്കണമെങ്കിൽ നമ്മുടെ സിജോനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിലാണ് പുറത്തിറങ്ങിയിട്ട് അവരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് അഭിഷേകിന് കുറച്ച് വോട്ട് കൂടുതൽ കൊടുത്ത് നമ്മുടെ ജിന്റോയ്ക്ക് ടഫ് കോമ്പറ്റീഷൻ കൊടുക്കാനൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ജിന്റോന്റെ കപ്പ് ജിന്റോയ്ക്ക് കിട്ടാതെ പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും ബിഗ് ബോസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? പ്രേക്ഷകർ നല്ല രീതിയിൽ ഇതിൽ ഇത് കാരണം ഒരുപാട് പേര് വോട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് ജിന്റോയ്ക്കായാലും നമ്മുടെ അഭിഷേകിനായാലും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോ കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടുകയും നല്ല ടി ആർ പി കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ബിഗ് ബോസ് എന്തായാലും മറ്റേത് ചൂസ് ചെയ്യുന്നതിനെക്കാട്ടും ഇത് ചൂസ് ചെയ്യുന്നല്ലേ ബിഗ് ബോസ് നല്ലത്. അപ്പൊ എന്തായാലും ചിലപ്പോ നമ്മുടെ സിജോയ്ക്ക് ഭാഗ്യമില്ലെങ്കിൽ സിജോ തന്നെയായിരിക്കും ഈ ആഴ്ച എവിക്ഷനിൽ സിജോയും അതുപോലെ തന്നെ ഋഷിയുമായിരിക്കും പുറത്തു പോകാനുള്ള സാധ്യത. എന്തായാലും ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ.